പാച്ചേനിയും ടി ടിയും വന്നു. അങ്ങനെ ആദ്യത്തെ ബ്രാഞ്ച് തുടങ്ങുന്നത്. ആ ബ്രാഞ്ച്
എവിടെ ഇരുന്ന് ആദ്യത്തെ ബ്രാഞ്ച് ഇരുന്നത് എവിടെയായിരിക്കും? ആരെ വീട്ടിലിരുന്നത്?
കുമാരന്റെ വീട്ടിൽ.
MC.
MC അവരെ വീട്ടിൽ. ആ വീട്ടിൽ. അങ്ങനെ എന്നെ സെക്രട്ടറി ആക്കി. അങ്ങനെയാണ് എൻ്റെ പാർട്ടി പ്രവർത്തനം, പാർട്ടി സംഘടന.
അന്നത്തെ കേസിൽ എത്ര പെട്ടിട്ടുണ്ടാവും കുഞ്ഞുമോട്ടൻ? കേസിൽ, പോലീസ് കേസിൽ?
പോലീസ് കേസിൽ ഞാൻ 67, 68 ആകുമ്പോഴേക്ക് KSYF ശക്തിപ്പെട്ടു. പിന്നെ സംഘടന, യുവജന സംഘടനയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട, നമ്മളെ പാർട്ടിയെ സഹായിച്ചന്ന്. പാർട്ടി എന്ന് പറഞ്ഞാൽ അന്ന് ഈ യുവാക്കളെ സംഘടനയാണ്. അന്നിന്റെ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തതെല്ലാം പാർട്ടിയാണെങ്കിലും അതിൽ യുവാക്കളാണ് അതിന്റെ മുൻപന്തി. അങ്ങനെ ആ സമയത്ത് ഞാൻ ഇപ്പൊ 14ഓളം കേസിൽ പ്രതിയായിരുന്നു.
റിമാൻഡില്, ജയിലില്?
റിമാൻഡിൽ കിടന്നു നടന്ന കാസർഗോഡ് ട്രാൻസ്പോർട്ട് ബസ് സമരത്തിൽ ഒരു 18 ദിവസം മറ്റോ റിമാൻഡിൽ കിടന്നു. കുഞ്ഞിരാമൻ നമ്പ്യാർ, ഞാൻ, അപ്പേട്ടനുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. ഞങ്ങൾ ഇല്ല ആൾക്കാർ റിമാൻഡിൽ കിടന്നു.
അല്ല, ആ സമയത്ത് പൊതുയോഗത്തിൽ എവിടെയെല്ലാം പോയിട്ട് പ്രസംഗിച്ചത് കുഞ്ഞുമോട്ടൻ ഓർമ്മയുണ്ടോ?
പൊതുയോഗത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ 68-ല് ഞാൻ KSYFന്റെ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയായി. പിന്നെ അത് പ്രസംഗിക്കാൻ വേണ്ടി പഠിച്ചു കുറേശ്ശെ, അങ്ങനെ സംസാരിക്കാനെല്ലാം പഠിച്ചു. പിന്നെ ഞാനൊരു ചെറിയൊരു പ്രാസംഗികൻ, അന്നത്തെ നിലയ്ക്കുള്ള ഒരു പ്രാസംഗികൻ പൊതുവെ എല്ലാവർക്കും. പിന്നെ അന്ന് താലൂക്ക് കമ്മിറ്റിയിലേക്ക് KSYFന്റെ അന്ന് പിന്നെ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം പോയി പ്രവർത്തിച്ചു. ദേലമ്പാടി, പിന്നെ മഞ്ചേശ്വരം ഭാഗത്ത് ഇങ്ങനെയൊക്കെ പോയി പ്രവർത്തിച്ചു.
വായിച്ച പുസ്തകങ്ങളെല്ലാം?
പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാൻ പാർട്ടിയിലെ എല്ലാ ഏകദേശം പിന്നെ മാർക്സിന്റെ ജീവചരിത്രം മുതൽ EMSന്റെ എല്ലാ മിക്കവാറും പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ടാവും.
ഏകദേശം എല്ലാം വായിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടാവും. ലെനിൻ, മാർക്സ്, സ്റ്റാലിൻ ഇവരുടെയൊക്കെ എല്ലാം പുസ്തകങ്ങളെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പിന്നെ നേതാക്കന്മാരിൽ EMS ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ മറ്റേ ക്ലാസിക്കൽ പുസ്തകങ്ങളെല്ലാം എല്ലാ പുസ്തകവും ഏകദേശം വായിച്ചു. പിന്നെ ഈ പ്രവർത്തനത്തിന്റെ ഇടയിൽ ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. KSU മാത്രമല്ല.
പിന്നെ നേതാക്കന്മാരെല്ലാം ഓർമ്മയുണ്ടോ? കണ്ട നേതാക്കന്മാരെല്ലാം?
പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വരാത്ത നേതാക്കന്മാർ ആരുമില്ല. അന്നത്തെ കണ്ണൂർ പാർട്ടിയിലെ നേതാക്കന്മാർ, ഇന്ന് കണ്ണൂരാണല്ലോ പാർട്ടിയിലെ താലൂക്ക്. എൻ്റെ വീട്ടിലേക്ക് വരാത്ത നേതാക്കന്മാർ ആരുമില്ല. MV Raghavan അടക്കം, പാട്യം ഗോപാലൻ, R കൃഷ്ണേട്ടൻ, പിന്നെ പാച്ചേരി സ്ഥിരം എൻ്റെ വീട്ടിൽ തന്നെ താമസമാണ്. ഈ ഇങ്ങോട്ട് നാട്ടിലേക്ക് വന്നാൽ എൻ്റെ വീട്ടിൽ തന്നെ താമസമാണ്. ഗോവിന്ദൻ മാഷ്, ഇങ്ങനെയുള്ള എല്ലാ നേതാക്കന്മാരും എൻ്റെ വീട്ടിലേക്ക് വന്നു താമസിച്ചിരുന്നു. പാട്യം ഗോപാലനും താമസിച്ചിരുന്നു എൻ്റെ വീട്ടിൽ.
പുത്തലത്ത് നാരായണൻ, പുത്തലത്ത്?
പുത്തലത്ത് നാരായണൻ ഇല്ല, വന്നിട്ടില്ല.
ഇങ്ങോട്ട്
വന്നിട്ടില്ല. അയാൾ സംസ്ഥാന നേതാവാണ് ഞാൻ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലല്ല. കണ്ണൂര് ആണെങ്കിലും അയാൾ സംസ്ഥാന നേതാവാണ്.
പിന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സംഭവം കുഞ്ഞുമ്പോട്ടിന് വികാരപരമായിട്ട്, വൈകാരികമായിട്ട് ഒരു മറക്കാനാവാത്ത സംഭവം ഈ സംഘടനാ രംഗത്ത് പാർട്ടി വർക്കിന്റെ അല്ല പൊതുവായിട്ട് അങ്ങനെയുള്ളത് കുഞ്ഞുമ്പോട്ടിന്റെ ഓർമ്മയിൽ?
ഓർമ്മയിൽ എല്ലാം പിന്നെ എന്തെന്നിപ്പ അത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നേരിട്ട് ഇപ്പൊ അഴീക്കോടൻ രാഘവന്റെ മരണം
അഴീക്കോടൻ രാഘവന്റെ മരണം അപ്പോൾ ഞാൻ KSYFന്റെ നേതാവാണ്, പ്രവർത്തകനാണ്. അത് മരിക്കും, അയാൾ മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ മുത്തിന്റെ പീടികയിൽ പുറത്തിരുന്നിട്ട് അടുത്തേക്കാണ് പിന്നെ ആരോ വന്നിട്ട് പറഞ്ഞു അഴീക്കോടനാ പോന്നിട്ട്. അപ്പം തന്നെ ഞാൻ ഈ സിഗരറ്റ് വലിക്കുന്നുണ്ട്, ഒരു ചെറുപ്പത്തിൽ സിഗരറ്റ് വലിക്കുന്നത് ഇങ്ങനെ ഇരുന്നിട്ട് അയാളെ പിന്നെ കൊത്തി കൊന്നിട്ടു എന്ന് പറയുമ്പോൾ തന്നെ ആള് തന്നെ ഞാൻ ഒരു അബോധ ഒരു വിഷമത്തിലേക്ക് എത്തി. എൻ്റെ പുതിയൊരു പിന്നെ ഡ്രസ്സായിരുന്നു ഒരു ടീച്ചറിന്റെ പീടികയിൽ മേടിച്ചു കൊണ്ടുവന്നത്. അത് ഈ സിഗരറ്റ് കത്തിച്ചിട്ട് വലിച്ചിട്ട് ഇങ്ങനെ കൈമ പിടിച്ചാൽ കത്തിച്ചു, എൻ്റെ ആ മുണ്ട് അലക്കാതെ മുണ്ട് കത്തിപ്പോയി.
ശ്രദ്ധിക്കാം.
അത്രയും വിഷമം ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളെ നാടിന്റെ വികസന കാര്യത്തിൽ കുഞ്ഞുമ്പോട്ടന്റെ ഒരു
വികസന കാര്യത്തിൽ നടന്നിടത്തോളം എല്ലാ വികസന കാര്യത്തിലും ഞാൻ അതിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു.
പിന്നെ ഔദ്യോഗിക സ്ഥാനത്ത് ഇപ്പോ കുഞ്ഞുമ്പോട്ടന്?
ഞാൻ താലൂക്ക് കമ്മിറ്റി, കാസർഗോഡ് താലൂക്ക് കമ്മിറ്റി, ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഞാൻ താലൂക്ക് കമ്മിറ്റി ആയിരുന്നത്. കാസർഗോഡ് താലൂക്ക് സെക്രട്ടറി ആയിരിക്കുന്നത്. കർഷക തൊഴിലാളി രംഗത്താണ് ഞാൻ പ്രവർത്തിച്ചത് എന്ന പാർട്ടി. കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, പിന്നെ കാസർഗോഡ് ജില്ലയായിട്ടാകുമ്പോൾ കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി, പിന്നെ കാസർഗോഡ് പിന്നെ താലൂക്ക് സെക്രട്ടറി, ഈ നിലയിലെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റിയിലും താലൂക്ക് കമ്മിറ്റിയിലെല്ലാം ഞാൻ പ്രവർത്തിച്ചിരുന്നു.
പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാരോട് കുഞ്ഞമ്പോട്ടിന് പറയാനുള്ളത് പുതിയ
തലമുറയോട് എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. എന്ന് പറഞ്ഞാൽ വേണ്ടത്ര പഠിക്കുന്നില്ല.
പിന്നെ ഏകദേശം ജാഥക്കും പ്രകടനത്തിനും കമ്മിറ്റിക്കും ഒക്കെ പോകുന്നുണ്ടാവാം, സജീവാകുന്നുണ്ടാവാം. സഖാക്കൾ ഒന്നും വായിച്ചു പഠിക്കലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞാൻ നിരവധി ആൾക്കാരോട് പറഞ്ഞു, പുസ്തകം വായിക്കണം, വായിച്ച് പഠിക്കണം. പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ ആവേശത്തിന് പാർട്ടി ഇങ്ങനെ പോയത് കൊണ്ടും കമ്മിറ്റിയുടെ നേതാവായത് കൊണ്ടും മാത്രം പോരാ, അറിഞ്ഞിരിക്കണം പാർട്ടിയെ സംബന്ധിച്ച് എന്നൊക്കെ ഞാൻ ഒരുപാട് സഖാക്കളോട് പറയാറുണ്ട്. ഇപ്പോഴും എനിക്ക് പിന്നെ പറയാനുള്ളത് അവരോട്
അപ്പൊ
വായിക്കണം, വായിച്ച് പഠിക്കണം, പാർട്ടിയുടെ ചരിത്രങ്ങൾ പഠിക്കണം. എന്താണ് ഈ പാർട്ടി, ആരാണ് മാർക്സ്, ആരാണ് EMS, ആരാണ് ലെനിൻ, ആരാണ് മറ്റു നേതാക്കന്മാർ എന്നതിനെ സംബന്ധിച്ച് അവരുടെ ആരെ ജീവചരിത്രം കിട്ടിയാലും ഞാൻ വായിക്കും.
അപ്പൊ പിന്നെ ഇത്രയെല്ലാം പറഞ്ഞു, അപ്പൊ കുഞ്ഞുമ്പോട്ടന്റെ കുടുംബത്തിന്റെ കുറിച്ച് ഒന്ന് പറഞ്ഞാൽ നമുക്ക്.
കുടുംബത്തിന്റെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ കുറച്ച് സമ്പാദിച്ചിരുന്നു. മോശമല്ലാത്ത സമ്പാദ്യങ്ങളിലെ ഒരു കുടുംബമായിരുന്നു.
അമ്മ.
ഞാൻ കുട്ടിയായിരിക്കുമ്പോഴേ അറിയുമ്പോഴേ ഈ പ്രദേശത്ത് ഏറ്റവും സാമ്പത്തികമായി മോശമല്ലാത്തൊരു കുടുംബം. ഒരു 5-8 ഏക്കറോളം ഭൂമി, പിന്നെ അതുപോലെ കൃഷി, നെൽകൃഷി, ഇതെല്ലാം എൻ്റെ അച്ഛനുണ്ടായിരുന്നു. പിന്നെ ആരെയും സഹായിക്കുന്ന ഒരു മനസ്ഥിതി അച്ഛനും ഉണ്ടായിരുന്നു. അത് അവരെല്ലാം മരണശേഷം ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നേരെ നോക്കി നടക്കാൻ എനിക്ക് 24 മണിക്കൂർ ഇത് തന്നെ ഈ പണി. പിന്നെ എൻ്റെ ഏറ്റിയാണ് ഇന്ന പിന്നെ അപ്പോൾ എപ്പോഴും എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കന്നെയായിരിക്കും, ആൾക്കാരുണ്ടാവും. ഞാൻ വരുമ്പോൾ രണ്ടോ മൂന്നോ ആളുണ്ടാവും. അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കലും പിടിക്കലും ഇതെല്ലാം ഉണ്ടാക്കലും ഇങ്ങനെയുള്ള സഹാക്കളെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ സ്ഥിരം താമസിക്കുക, ഇങ്ങനെ ചെയ്യുക, എൻ്റെ ഒന്നിച്ചിട്ട് അങ്ങനെ രാവിലെ എണീച്ചിട്ട് പോകുമ്പോൾ പോവുക, ഇങ്ങനെ എല്ലാം നമ്മളെ സ്ഥിതി. അപ്പൊ കുടുംബം അതിന് പരിപൂർണ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് കുടുംബം തന്നെ ഒരു പാർട്ടി കുടുംബം തന്നെ ഇത് മാത്രമല്ല, അത്രയും പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം. കാരണം നമ്മളെ ഉദാഹരണത്തിന് ഞാൻ ചെറിയൊരു അനുഭവം പറയാം. CH Kunhambu ഓൻ വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഓനാ ബാലസംഘത്തിലും ഇതൊക്കെ ഞാൻ ലോക്കൽ കമ്മിറ്റിയിലും ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അവൻ കൊണ്ടുവന്നത്. അവൻ പിന്നെ ഓനെ ഒരു സംഘടനാ പ്രവർത്തകനാകുന്ന സമയത്ത് തന്നെ ഓൻ വീട്ടിൽ തന്നെയാണ് താമസം, എൻ്റെ വീട്ടിൽ തന്നെ എല്ലാ കാര്യത്തിനും എൻ്റെ വീട്ടിൽ. അപ്പോൾ എൻ്റെ രണ്ട് മരുമക്കളും കുഞ്ഞമ്പു ഇവരെല്ലാം ഒന്നിച്ചു കൂടി. കുഞ്ഞമ്പുവിൻ്റെ വീട്ടിൽ പോക്കേ കുറവ്, എൻ്റെ വീട്ടിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അങ്ങനെ അവസാന ഘട്ടത്തിൽ കുഞ്ഞമ്പു SLC പരീക്ഷ കഴിഞ്ഞ് എല്ലാ കാര്യവും ഞങ്ങൾ തമ്മിലുള്ള അറിയും പിടിക്കും വിടുന്നതെല്ലാം ഇതെല്ലാം ചെയ്യും.
ഇവൻ SLC കഴിഞ്ഞ പാട് പള്ളിക്ക് ഒറ്റയ്ക്ക് പോയി. ഇവന്റെ പെങ്ങളുണ്ടാണ് ഞാൻ താമസിക്കുന്ന വീട്ടിന്റെ തൊട്ടടുത്താണ് എന്റെ ഭാര്യയുടെ വീട്. അപ്പൊ ഞാൻ അവിടെ പെണ്ണ് നോക്കാൻ വേണ്ടി പോന്ന്, ടി വി കുഞ്ഞമ്പു പെണ്ണ് നോക്കാൻ വേണ്ടി വരുന്ന പിന്നെ അപ്പൊ ഞാനും പി രാഘവനും എല്ലാവരും പോയത്.
അപ്പോ ഇത്രയും കാര്യം പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പുതിയ തലമുറയിൽ കുഞ്ഞുമ്പോട്ടിന് അസുഖങ്ങളെല്ലാം മാറി.
അല്ല, ഇപ്പോ അസുഖം മാറിയില്ല. അപ്പം വിഷമം തന്നെ. നമ്മളെ പിന്നെ പാർട്ടിന്റെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകാൻ കഴിയാത്ത
അതാണ് വിഷമം.